ഉച്ച മുതലേ ഒരുങ്ങിയിരിക്കുന്ന പൊന്നൂസിനെയും ദേ തുള്ളി തുള്ളി നടക്കുന്ന എൻ്റെ മോൻകുട്ടനെയാണ് മുത്തുമണീസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുട്ടി ഒരു യാത്ര പോവാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ബേക്കറിയിൽ നിർത്തി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഉറക്കം വരാതിരിക്കാനേ എന്തെങ്കിലുമൊക്കെ കുറച്ചുകൊണ്ടിരുന്നാൽ മതി എന്നാണ് അണ്ണൻ പറയുന്നത്. പക്ഷെ ഞാൻ ഉറക്കം വന്നാൽ ഉറങ്ങാറുണ്ട് കേട്ടോ, ഡ്രൈവ് ചെയ്യുന്ന അണ്ണനാണല്ലോ. അങ്ങനെ ദേ ബില്ലെല്ലാം അടിച്ചപ്പം ദേ അണ്ണൻ മിച്ചർ മുട്ടായും കൊണ്ടുവരുന്നു, പിന്നെ വിടുവോ. അങ്ങനെ ദേ പൊന്നൂസിനും മോൻകുട്ടനും ഷവർമയും വാങ്ങിച്ചു. കാറിലിരുന്ന് ഷവർമയൊക്കെ കഴിച്ച് പാട്ടൊക്കെ കേട്ട് ഓരോ പരദൂഷണങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. ട്രിവാൻഡ്രത്തെത്തി നേരെ നമ്മൾ കുഞ്ഞുമോളക്കട വീട്ടിൽ പോയി പാലുകാച്ചൊക്കെ വിളിച്ചു. എന്നിട്ട് നേരെ നസീമാൻറ്റിയുടെ വീട്ടിൽ പോയി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് TV ഒക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. എന്നിട്ട് വെളുപ്പിന് 4:20 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി നേരെ airport ഇൽ. പൊന്നൂസിനാണെങ്കിൽ ഉറക്കമൊന്നുമില്ല കേട്ടോ, മോൻകുട്ടനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു പോകുന്ന വഴിയിൽ. അങ്ങനെ ദേ airport എത്തി. കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് എയർ ഇന്ത്യ 2.5 മണിക്കൂർ ഡിലേ ആയിരുന്നു കേട്ടോ. ലാൻഡിംഗ് പ്രശ്നം കാരണം മേളിൽ കിടന്ന് വട്ടം കറങ്ങുമായിരുന്നു എന്നാണ് പറഞ്ഞത്. എല്ലാവരും ഇറങ്ങി വന്നിട്ട് ഇവനെ കാണുന്നില്ല. ഞാൻ പറയായിരുന്നു ഫ്ലൈറ്റിൻ്റെ അവിടം വരെ വന്നിട്ട് ഇവ ഇനി തിരിച്ചു പോയോ, നമ്മളെ പറ്റിച്ചോ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേ മന്ദം മന്ദം അവൻ നടന്നു വന്നു. എൻ്റെ അമ്മ പ്രസവിച്ച രണ്ട് മക്കളിൽ ഒരുത്തനാണിവൻ, എൻ്റെ ഒരേ ഒരു അനിയൻ. നമ്മുടെ പുതിയ വീടിൻ്റെ പാലുകാച്ചായിട്ട് വന്നതാണ് കേട്ടോ. ഇനി അത്തച്ചിയും കൂടെ വരണം. അത്തച്ചി വരുമ്പോഴാണ് ഭയങ്കര സന്തോഷം. അങ്ങനെ അവനെയും കൂട്ടി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ രാവിലെ 7 മണി. അപ്പോൾ പെട്ടെന്ന് കാപ്പി ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത കടയിൽ നിന്ന് മുട്ടക്കറിയും പൊറോട്ടയും വാങ്ങിച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ കഴിച്ചു.